Hi hello welcome to Zag News. Bigg Boss big ബോസിൽ മഞ്ഞുരുകി തുടങ്ങുന്നു. ഒരു സംഘർഷം കഴിഞ്ഞു. അപ്പോൾ അനുമോളും ആദിലയും തമ്മിലുള്ള സംഘർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആ മഞ്ഞൊന്നുരുകി ആ മഞ്ഞുരുകി സെറ്റാവുന്ന ആദിലയുടെ ഭാഗത്തല്ല, നെവിനും നമ്മുടെ അക്ബറും അനുമോളും ഒക്കെ പരസ്പരം ഇന്ന് ഗാർഡൻ ഏരിയയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അനുമോൾ അന്ന് ചെയ്തതിൽ തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ? അന്ന് ടാസ്കിൻ്റെ സമയത്ത് അക്ബർ പുറകിൽ വന്ന് നിന്നില്ലേ, അനുമോൾ ബസ്സിൽ നിൽക്കും പോലെ എന്നൊക്കെ പറഞ്ഞ കാര്യത്തിൽ വിഷമമുണ്ടോ, അതൊരു തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ഇപ്പോൾ ഞാനിപ്പോൾ ആര് ചെയ്താലും എനിക്ക് ആ സമയത്ത് അങ്ങനെ പ്രതികരിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം നെവിനുമായും അക്ബറുമായിട്ടൊക്കെ സംസാരിച്ച് വീണ്ടും പുറത്തേക്ക് വരുന്നുണ്ട്, ആ പ്രശ്നത്തിൻ്റെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പറ്റൊരു പ്രൊമോ ഒക്കെ റിലീസായിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് ഒരു പൈസ എടുക്കാൻ പോകുന്ന ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഉള്ളിലേക്ക് കയറണമെന്ന ഒരു ടാസ്ക്. അതായത് പുറത്ത് മറ്റ് ഏതെങ്കിലും ഒരു വാഹനത്തോ ഒക്കെ വാഹനമൊക്കെയാണ് കാണിക്കുന്നത്. വാഹനത്തിലെന്തോ ഒരു കാശ്, എവിടെയോ ഒരു കാശ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഒരു നിശ്ചിത സമയത്തേക്ക് ഈ ഇതിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്യും. മെയിൻ ഡോർ ഓപ്പൺ ചെയ്തതിന് ശേഷം അവർക്ക് പുറത്തേക്ക് പോയി ചെന്ന് കാശെടുത്ത് തിരിച്ചു വരാം. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചു വരണം. തിരിച്ചു വന്നില്ല എങ്കിൽ ആ കണ്ടസ്റ്റൻറ്റ് എത്രയും വേഗം ഇതിൽ നിന്ന്, ഷോയിൽ നിന്ന് ഔട്ടാവും. അപ്പോൾ ഇതാണ് ടാസ്ക്. അപ്പം ടാസ്കിൻ്റെ പ്രൊമോയൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് അനുമോൾ ഓടുന്നുണ്ട്, ആദില ഓടുന്നുണ്ട്, അക്ബർ ഓടുന്നുണ്ട്. ഇവർ വളരെ കൃത്യമായ രീതിയിൽ ഓടി ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനിടയിൽ മറ്റുള്ള മത്സരാർത്ഥികൾ കയറി വരാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വളരെ ആകാംക്ഷ ജനിപ്പിക്കുന്നൊരു പ്രൊമോയൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോഴൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനുമോൾ മറ്റാൾക്കാരുമായി സൗഹൃദത്തിലാകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലിത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ അപ്പോഴും അനീഷാണ് അവിടെ സ്കോർ ചെയ്ത് നിൽക്കുന്നത്. എല്ലാവരുമായിട്ടൊരു നല്ല റാപ്പോ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അനീഷ് ഒരു ബ്രില്യൻ മൈൻഡ് ഗെയിമറാണെന്ന് അവിടുത്തെ എല്ലാവരും സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ ഒരു യാത്ര. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായൊരു പ്രഭാതമാണ് ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് പറയാം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.